ഹലോ ഫ്രണ്ട്സ്, ഇന്നെനിക്ക് ഒരുപാട് സങ്കടവും സന്തോഷവും നിറഞ്ഞൊരു ദിവസമാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നെൻ്റെ പി ജിയുടെ സർട്ടിഫിക്കറ്റ് വന്നു. അപ്പോൾ എല്ലാവരും വിചാരിക്കും എന്താ ഇപ്പം സന്തോഷിക്കുകയല്ലേ, അപ്പോൾ സങ്കടം എന്തിനാ വരണേന്ന് വിചാരിക്കും. അതെന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഇത് കാണാൻ എൻ്റെ കൂടെ എൻ്റെ അച്ഛനും അമ്മയും ഇല്ല. കാരണം ഇതുപോലെ ഞാൻ ഡിഗ്രിയുടെ സർട്ടിഫിക്കറ്റ് ഇതുപോലെ വീട്ടിൽ വരുന്ന പോസ്റ്റ് വഴി. അപ്പോഴത് വന്നപ്പോഴത്തേക്കും എൻ്റെ അച്ഛൻ്റെ അമ്മയുടെയും കൊടുത്ത് അവരായിരുന്നു ഇത് ഓപ്പൺ ചെയ്ത് നോക്കിയത്. അതിന് ശേഷമാണ് ഞാനത് വാങ്ങിച്ച് നോക്കിയത്. അപ്പം അതേ സമയം ഇപ്പം പി ജിയുടെ സർട്ടിഫിക്കറ്റ് വന്നപ്പം അത് വാങ്ങാൻ എനിക്ക് അവർ രണ്ടുപേരും ഇല്ല. അപ്പോഴത് കിട്ടിയപ്പോൾ എനിക്ക് ഒരുപാട് സങ്കടം വന്നു. അതെങ്ങനെ പറയണമെന്ന് എനിക്കറിയത്തില്ല. അപ്പോൾ അത് വാങ്ങിയിട്ടാണ് ഞാൻ ഇപ്പോൾ ഇരിക്കുന്നത്. അപ്പം ഞാൻ കരുതി ഇതിനൊരു വീഡിയോ ആയിട്ട് ഇടാമെന്ന്. എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ ഈ പി ജി ഞാൻ നേടാൻ വേണ്ടി ഒരുപാട് തടസ്സങ്ങളെല്ലാം ഞാൻ മറികടന്നാണ് ഓരോ എക്സാംസും എഴുതി എഴുതി ഇത് ഞാൻ നേടിയത്. എന്തായാലും സർട്ടിഫിക്കറ്റ് കയ്യിൽ വന്നപ്പോൾ ഞാൻ കരുതി അതെല്ലാവരുടെ അടുത്തും ഒന്ന് പറയാമെന്ന് കരുതി. അതുകൊണ്ട് മാത്രമാണ് ഇങ്ങനൊരു വീഡിയോ എടുക്കുന്നത്. നമ്മുടെ പി ജിയുടെ അഡ്മിഷനെ എടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ ഡിഗ്രി കഴിഞ്ഞ് നിന്നപ്പോൾ എൻ്റെ കൂടെ അച്ഛനും അമ്മയും ഉണ്ടായിരുന്നു. പക്ഷേ പി ജിയുടെ അഡ്മിഷൻ തുടങ്ങി ഞാൻ ഓൺലൈനിൽ അപ്ലൈ ചെയ്തു. ഓൺലൈനിൽ അപ്ലൈ ചെയ്ത് ലിസ്റ്റിലൊക്കെ വരുമല്ലോ, അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് ഇടാൻ പോകണമെന്നൊക്കെ പറഞ്ഞ് അതിന് മുമ്പായിട്ട് നമ്മളെല്ലാം കോളേജുമൊക്കെ ഇടുമല്ലോ എല്ലാവരും. അപ്പം ഞാൻ അങ്ങനെ കോളേജൊക്കെ കൊടുത്തിരുന്ന സമയത്തായിരുന്നു എൻ്റെ അച്ഛൻ മരിച്ചത്. അച്ഛൻ മരിച്ചതിൻ്റെ വിഷമത്തിലിരിക്കുന്നത് കാരണം നമ്മൾ അപ്ലൈ ചെയ്തിട്ട് പിന്നെ ട്രയൽ അലോട്ട്മെൻറ്റ് വരുന്നതിന് മുമ്പായിട്ട് നമ്മൾ അതിൻ്റെ പാസ്വേഡ് ചേഞ്ച് ചെയ്ത് കൊടുക്കണമായിരുന്നു. ആ കാര്യം ഞാൻ അറിഞ്ഞില്ല. അച്ഛൻ മരിച്ചതിൻ്റെ ആ സമയത്തായിരുന്നു അത് ചേഞ്ച് ചെയ്ത് കൊടുക്കാനുള്ളത്. ഞാനതങ്ങ് അറിഞ്ഞതുമില്ല. അമ്മയാണ് അല്ലെങ്കിൽ ഇതെല്ലാം എനിക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങളങ്ങത് വിട്ടുപോയി. അത് കാരണം എൻ്റെ ലിസ്റ്റിൽ നിന്ന് എൻ്റെ പേര് കട്ടായിപ്പോയി. പേര് തന്നെ ഫുള്ളോടെ കട്ടായി പോയത് കാരണം എനിക്ക് സ്പോട്ട് അലോട്ട്മെൻറ്റിൽ പോലും കൊടുക്കാനോ അഡ്മിഷൻ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അത് കാരണം എൻ്റെ ഒരു വർഷമാണ് പോയത്. ഒരു വർഷം കഴിഞ്ഞു അടുത്ത വർഷം വീണ്ടും പി ജിയുടെ അഡ്മിഷൻ തുടങ്ങി. അപ്ലൈ ആപ്ലിക്കേഷൻ കൊടുക്കാൻ സമയമായെന്ന് പറഞ്ഞ് നമ്മൾ അത് മറക്കാതെ ഞാൻ വീണ്ടും കൊടുത്തു. എനിക്കാണെങ്കിൽ ഞാൻ ആകെ പി ജിക്ക് ഒരേ ഒരു കോളേജിലേ കൊടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. കാരണം ഞാൻ പഠിക്കുന്ന പഠിക്കാൻ വേണ്ടി കൊടുത്ത ആ സബ്ജക്റ്റ് എൻ്റെ ഈ ജില്ലയിൽ ഒരു കോളേജിലേ ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാൻ ആ ഒരു ഓപ്ഷൻ മാത്രമേ വെച്ചുള്ളൂ, വേറൊന്നും വെച്ചിട്ടില്ല. അപ്പോൾ ആ ഒരു ഓപ്ഷനിൽ ആ കോളേജ് എനിക്ക് കിട്ടിയില്ലെങ്കിൽ പിന്നെ എനിക്ക് പി ജി വീണ്ടും പഠിക്കാൻ പറ്റത്തില്ല. കാരണം ഞാൻ വേറെ ജില്ലകളിലൊന്നും വെച്ചിട്ടില്ല. കാരണം വീട്ടിൽ നിന്ന് അങ്ങനെ മാറി നിൽക്കുകയോ ഒന്നും ചെയ്യത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഞാൻ എൻ്റെ വീടിൻ്റെ അടുത്തുള്ള ആ കോളേജിൽ തന്നെയാണ് വെച്ചത്, ഗവൺമെൻറ് കോളേജ്. അപ്പോൾ ആ കോളേജിൽ തന്നെ അഡ്മിഷൻ ആ ട്രയലിൽ നോക്കിയപ്പോൾ ഞാൻ ഫസ്റ്റ് ഓപ്ഷൻ ആകെ ഓരോ ഓപ്ഷനേ വെച്ചുള്ളൂ, അത് തന്നെ കിട്ടി. ഭയങ്കര സന്തോഷമായിരുന്നു, അമ്മയ്ക്കും ഭയങ്കരമായിട്ട് സന്തോഷമായി. അഡ്മിഷന് വേണ്ടി കൊടുത്തു, കോളേജിൽ പോയി അഡ്മിഷൻ വേണ്ടി എല്ലാം ചെയ്തു. അത് കഴിഞ്ഞ് ഞങ്ങൾക്ക് ഈ കൊറോണ ടൈമിലായിരുന്നു അഡ്മിഷൻ എടുത്തത്. അത് കാരണം തന്നെ ക്ലാസ് നല്ല ലാഗായാണ് നമുക്ക് എക്സാംസ് ഒക്കെ വന്നത്. ഞങ്ങളുടെ റിസർച്ചിലുള്ള ചേച്ചിമാർക്ക് വേണ്ടി നമുക്ക് ഡേറ്റ കളക്ഷന് വേണ്ടി ഞങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയിരുന്നു. അങ്ങനെ പാലക്കാട് നമ്മൾ പോയിരുന്നു. ആ പാലക്കാട് പോയി ഇരുന്ന ആ സമയത്താണ് അറിഞ്ഞത്, നമ്മൾ അവിടെ നിന്നപ്പോഴാണ് അടുത്ത first allotment first exam first sem exam വന്നു എന്ന് ഞങ്ങൾ അറിഞ്ഞത്. അവിടെ വെച്ച് അറിഞ്ഞു. പെട്ടെന്ന് തന്നെ നമ്മൾ ഡേറ്റ കളക്ഷൻസൊക്കെ കഴിഞ്ഞ് പെട്ടെന്ന് വീട്ടിൽ വന്നു. പാലക്കാട് നിന്ന് വന്നതിന് ശേഷം കുറച്ച് നാളേ ഉണ്ടായിരുന്നുള്ളൂ. നല്ല പെട്ടെന്ന് അതൊക്കെ പഠിച്ചെടുത്ത് ഞങ്ങൾ എല്ലാവരും തന്നെ അവ എക്സാംസ് പഠിച്ചെടുത്ത് എഴുതി. അത് കഴിഞ്ഞ് സെക്കൻഡ് സെം എക്സാം വന്നു. അതും നമ്മൾ ഇത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ തന്നെ അടുത്ത സെക്കൻഡ് സെം എക്സാം വന്നു. അപ്പോൾ കറക്റ്റ് എൻ്റെ കല്യാണം ഉണ്ടല്ലോ, അതിൻ്റെ ഒരാഴ്ച കഴിയുമ്പോഴാണ് ആ എക്സാം സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പം കല്യാണത്തിൻ്റെ ഒരു തിരക്ക് അറിയാമല്ലോ എല്ലാവർക്കും. അച്ഛനും കൂടെ ഇല്ല, അമ്മയും ഞാനും കൂടെയാണ് എല്ലാത്തിനും മുൻകൈ എടുത്തിട്ട് എല്ലാം നടത്തിയത്. കല്യാണത്തിൻ്റെ തലേദിവസത്തെ കാര്യമായാലും കല്യാണത്തിൻ്റെ അന്നായാലും രണ്ടും രണ്ട് മണ്ഡപത്തിൽ വെച്ചിട്ടായിരുന്നു. അതുകൊണ്ട് അമ്മയാണെങ്കിൽ എല്ലാത്തിനും ഒറ്റയ്ക്ക് നിന്ന് ചെയ്യണം. തലേദിവസത്തെ പാർട്ടിയും കഴിഞ്ഞിട്ട് പിന്നെ അമ്മ രാത്രിയാണ് കല്യാണ മണ്ഡപത്തിൽ പോയിട്ട് അവിടുത്തെ കാര്യങ്ങളും എല്ലാം അറേഞ്ച്മെൻറ്റ് ചെയ്തത്. അപ്പം എല്ലാം അതിൻ്റെ ഓട്ടത്തിലായതുകൊണ്ട് അമ്മയും ഞാനും ഭയങ്കര ഇതായിരുന്നു. കാരണം എല്ലാ കാര്യങ്ങളും അമ്മയും ഞാനും കൂടെയാണ് ചെയ്തത്. അതുകൊണ്ട് തന്നെ കല്യാണത്തിനുള്ള ബ്ലൗസ് ഞാൻ ചെയ്ത ഒരു വീഡിയോയിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. എൻ്റെ തലേദിവസത്തെ പാർട്ടിയുടെ ഗൗണ്, കല്യാണത്തിൻ്റെ ബ്ലൗസ്, ഇതെല്ലാം ഞാൻ തന്നെയാണ് ചെയ്തത്. കല്യാണ ബ്ലൗസിൻ്റെ ആരി വർക്ക് അത് ചെയ്തതെല്ലാം ഞാൻ തന്നെയായിരുന്നു. അതിൻ്റെ ഷോർട്സും വീഡിയോസും ഒക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് പറഞ്ഞത് അങ്ങനെ അതിൻ്റെ ഒരു തിരക്കും കൂടെ ആയിരുന്നു. അതിന് ശേഷമാണ് ഒരാഴ്ച കൊണ്ട് എക്സാംസ്, അപ്പോൾ അതിന് വേണ്ടി പഠിക്കണമായിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ആയപ്പോഴത്തേക്കും എൻ്റെ സെക്കൻഡ് സെം എക്സാമും അതിൻ്റെ ഒരു ഇതിൽ കല്യാണം കഴിഞ്ഞ് ഇന്ന് എൻ്റെ വീട്ടിൽ ചേട്ടൻ്റെ വീട്ടിൽ നിന്നായിരുന്നു ഇനി ഞാൻ എക്സാമിന് വേണ്ടി പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം ഇവിടെ നിന്ന് കോളേജ് വരെ പോകാൻ വേണ്ടി ഒരു രണ്ട് ഒന്നര രണ്ട് മണിക്കൂർ ട്രാവൽ ചെയ്യണം, എങ്കിൽ മാത്രമേ എൻ്റെ കോളേജിലെത്തത്തുള്ളൂ. നല്ല ദൂരമുണ്ട്, അപ്പോൾ പോയി വരണം. അങ്ങനെ അതിൻ്റെ ഒരു ഇതിൽ അങ്ങനെ എക്സാംസിന് പോയി. ആ ഒരു എക്സാംസ് എഴുതി. അത് കഴിഞ്ഞ് തേർഡ് സെം എക്സാം വന്നു. അതാണ് ഞാൻ എന്താ പറയുക, എന്നെയും എൻ്റെ അമ്മയും അറിയാവുന്ന എല്ലാവർക്കും അറിയാം ഞാനും അമ്മയും എങ്ങനെയായിരുന്നു. കാരണം എൻ്റെ അമ്മയെന്ന് പറഞ്ഞാൽ എൻ്റെ അമ്മ മാത്രമായിരുന്നില്ല, അമ്മ എൻ്റെ നല്ല ബെസ്റ്റ് ഫ്രണ്ടായിരുന്നു. കാരണം ഞാൻ എന്ത് കാര്യം ഒരു ദിവസം നടന്നാലും എല്ലാം അമ്മയോട് പറയുമായിരുന്നു. ഞാൻ ആര് പറഞ്ഞാലും തർക്കിക്കും, ഇത്രയും അറ്റാച്ച്മെൻ്റ് ആയിട്ടുള്ളൊരു അമ്മയും മോളും ഈ ലോകത്ത് വേറെ ഉണ്ടാവില്ല. കാരണം അത്രയ്ക്ക് അമ്മയും ഞാനും ബെസ്റ്റ് ഫ്രണ്ട്സ് ആയിരുന്നു. എന്നുവെച്ചാൽ നമ്മളിപ്പം ഒരിടത്തുനിന്ന് ഞാൻ ഇപ്പോൾ കോളേജിലോ സ്കൂളിലോ പോവുകയാണെങ്കിൽ നടന്ന് പോയപ്പോൾ അവിടെ കണ്ട കാര്യം, നടന്ന കാര്യം, എല്ലാം മൈന്യൂട്ട് കാര്യങ്ങൾ വരെ ഞാൻ ഒന്നും വിടാതെ അമ്മയടുത്ത് പറയുമായിരുന്നു. അപ്പോൾ എന്നുവെച്ചാൽ അത്രയ്ക്ക് ഇതായിരുന്നു. എനിക്ക് അധികം ഫ്രണ്ട്സ് ഇല്ല. കാരണം എൻ്റെ അമ്മയായിരുന്നു എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട്. കാരണം എല്ലാ കാര്യങ്ങളും ഞാൻ എൻ്റെ അമ്മയായിട്ടായിരുന്നു ഷെയർ ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും പ്രതീക്ഷിക്കാത്ത കാര്യങ്ങളാണ് എൻ്റെ ലൈഫിൽ നടന്നുകൊണ്ടേയിരുന്നത്. പിന്നെ വിധിയെ നമുക്ക് മാറ്റി എഴുതാൻ പറ്റത്തില്ലല്ലോ. തേർഡ് സെം എക്സാം എന്താ പറയുക, പറയാൻ പോലും പറ്റണില്ല. ആ കാര്യം ചിന്തിക്കുമ്പം ഇപ്പോഴും എനിക്ക് നല്ല വിഷമമുണ്ട്. കാരണം തേർഡ് സെം എക്സാമിൻ്റെ ഡേറ്റ് വന്നിട്ടില്ല. അതിന് മുമ്പ് ഞങ്ങൾക്കൊരു ബൈനിയലിൻ്റെ കോൺഫറൻസ് ഉണ്ടായിരുന്നു. ഞങ്ങൾ പഠിക്കുന്ന സബ്ജക്റ്റ് എടുത്തിട്ട് അത് എറണാകുളത്ത് വെച്ചായിരുന്നു. മൂന്ന് ദിവസത്തെ കോൺഫറൻസ് ആയിരുന്നു. അപ്പോൾ നമ്മൾ അവിടെ പോയി സ്റ്റേ ചെയ്തിട്ടാണ് നിന്നത്. അന്ന് ഞാൻ ഇവിടെ നിന്ന് ട്രെയിനിലാണ് ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ച് പോയത്. അപ്പോൾ ഞങ്ങൾ പോയപ്പം എൻ്റെ അമ്മയും ഞാനും നല്ല ഫ്രണ്ട്സാണെന്ന് പറഞ്ഞായിരുന്നല്ലോ. അപ്പം ഞാനത് എവിടെ വെച്ചാലും എൻ്റെ അമ്മ കല്യാണത്തിന് മുമ്പും അങ്ങനെ തന്നെ, കല്യാണത്തിന് ശേഷവും അങ്ങനെ തന്നെ, അമ്മയായിട്ട് ഞാൻ പിരിയുന്നതിന് തൊട്ട് മുമ്പായിട്ട് അമ്മയ്ക്ക് ടാറ്റയൊക്കെ കൊടുത്ത് ഉമ്മയൊക്കെ കൊടുത്തിട്ടൊക്കെ വിടത്തുള്ളൂ. അതുകൊണ്ട് അന്നും എറണാകുളത്ത് ട്രെയിൻ കയറുന്നതിന് തൊട്ട് മുമ്പായിട്ട്, ട്രെയിൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് അമ്മയെ കെട്ടിപ്പിടിച്ച് ഞാൻ ഉമ്മ കൊടുത്തായിരുന്നു. നല്ല വിഷമം വരുന്നുണ്ട്. കാരണം അമ്മയെ ഒരുപാട് ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട്. അതാ ഞാൻ തുടക്കത്തിലേ പറഞ്ഞത്, ഇന്നത്തെ ദിവസം എനിക്ക് സന്തോഷത്തോടു കൂടി തന്നെ ഒരുപാട് സങ്കടമുള്ള ദിവസമാണ്. കാരണം ഞാൻ അച്ഛനും അമ്മയും നല്ല മിസ് ചെയ്യുന്നുണ്ട്. ഈ വീഡിയോ ഞാൻ പറയുന്നത് എൻ്റെ പി ജി ഞാൻ പഠിച്ച് കംപ്ലീറ്റ് ആക്കിയത് ഓരോ സെമസ്റ്ററും ഓരോരോ കാര്യങ്ങളുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെയൊക്കെ ഇടയിലാണ് ഞാൻ പഠിച്ച് എക്സാം എഴുതി എടുത്തത്. അപ്പോൾ അത് പറയാൻ വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ മെയിൻലി എടുത്തിരിക്കുന്നത്. അതുകൊണ്ട് ബാക്കിയുള്ള കാര്യമൊന്നും പറഞ്ഞ് വീഡിയോ ലെങ്ത് ആക്കുന്നില്ല. അപ്പോഴങ്ങനെ ഞാനാണെങ്കിൽ ആ പിറ്റേ ദിവസം അമ്മ മരിച്ച്, അത് കഴിഞ്ഞ് അമ്മ മരിച്ചെന്നുള്ള അറിഞ്ഞ് ഞാൻ വീട്ടിൽ ചെന്ന് വീട്ടിൽ ഇരുന്ന് ഒരു മൂന്ന് ദിവസം നാല് ദിവസമായിട്ടേ ഉള്ളൂ. അപ്പോഴാണ് തേർഡ് സെമ്മിൻ്റെ എക്സാമിൻ്റെ ഡേറ്റ് വന്നു എന്നാണ് മെസ്സേജ് വന്നു ഞാൻ അറിഞ്ഞത്. അപ്പോൾ എൻ്റെ മാം ട്യൂട്ടറുണ്ടല്ലോ, ആ മാം ആണെങ്കിൽ കോളേജിലെ മാം എൻ്റെ വീട്ടിൽ വന്നു എന്നെ കണ്ടു. അങ്ങനെ ആയി. അപ്പം മാം പറഞ്ഞു എക്സാമിൻ്റെ ഡേറ്റൊക്കെ വന്നു ശ്രീജ, ശ്രീജ ഒരു കാര്യം കൊണ്ടും എക്സാം എഴുതാതിരിക്കരുത്, എക്സാം എന്തായാലും എഴുതണം, അറിയാവുന്നത് തന്നെ എഴുതണം, നല്ല പഠിച്ച് എന്താണെന്നോ അറിയുന്നത് അത് എഴുതണം. കാരണം ഞങ്ങൾക്ക് പി ജി ആയതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് ഇൻറ്റേർണൽ എക്സാം കോളേജിൽ നടത്തും. അതിനെ ഞങ്ങൾക്ക് ഇരുപതിലോട്ട് കൺവേർട്ട് ചെയ്ത് എക്സാം യൂണിവേഴ്സിറ്റിക്ക് മാർക്ക് അയച്ചു കൊടുക്കാനുള്ളതാണ്. അപ്പം അതും എഴുതിയേ പറ്റൂ. അപ്പം അറിയാലോ, അപ്പം അമ്മയെ മരിച്ചിട്ട് മൂന്നര ദിവസമേ ആയിട്ടുള്ളൂ. അപ്പോഴാണ് വന്നത്. ഞങ്ങൾക്കപ്പോൾ പത്ത് പതിനഞ്ച് ദിവസത്തിനുള്ളിൽ എക്സാം വരും. അപ്പം അതിന് മുമ്പ് ഇൻറ്റേർണൽ എക്സാമും നടത്തണം. അപ്പം അതും എനിക്ക് പോയി അറ്റൻഡ് ചെയ്യണം. അപ്പം മാം പറഞ്ഞു ശ്രീജ എങ്ങനെയെങ്കിലും വന്ന് എക്സാം എഴുതിയെടുക്കാൻ നോക്കണമെന്ന് പറഞ്ഞു. ഞാനപ്പോൾ മാമിൻ്റെ അടുത്ത് പറഞ്ഞൊരു വാക്കുണ്ട്, ഞാൻ എന്തായാലും വന്നെഴുതും, ഞാൻ എന്ത് സംഭവിച്ചാലും വന്നെഴുതും, ഈ അവസ്ഥയിൽ ഞാൻ വന്നെഴുതും. കാരണം എൻ്റെ അമ്മയുടെ ആഗ്രഹമായിരുന്നു ഞാൻ ഈ പി ജി പഠിച്ച് കംപ്ലീറ്റ് ആക്കണം. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ആദ്യം എൻ്റെ ഒരു വർഷം പോയിട്ട് പോലും ഞാൻ വെയിറ്റ് ചെയ്താണ് വീണ്ടും അപ്ലൈ ചെയ്ത് പഠിക്കാൻ വന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്തായാലും പഠിച്ചെഴുതും, അതെൻ്റെ അമ്മയുടെ ആഗ്രഹമാണ്. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഞാൻ എന്തായാലും വരും മാം, ഞാൻ വന്ന് ആ എക്സാംസ് എല്ലാം എഴുതുമെന്ന് ഇത് പറഞ്ഞു. മാമും അത് തന്നെയാണ്, എന്തായാലും വന്ന് എഴുതണം എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇരുന്നു. പിന്നീട് ഞാൻ എൻ്റെ അമ്മയെക്കുറിച്ച് ഓർത്ത് ആ ദിവസങ്ങൾ എങ്ങനെ കടന്നു പോയെന്ന് എനിക്ക് ഒട്ടും പറയാൻ പറ്റത്തില്ല. ആ ഒരവസ്ഥ, അച്ഛനും ഇല്ല അമ്മയും ഇല്ല. ആ അവസ്ഥയിൽ ഞാൻ എങ്ങനെ പിടിച്ചു നിന്നെന്ന് എനിക്കിപ്പോഴും പറയാൻ പറ്റത്തില്ല. എൻ്റെ ഹസ്ബൻഡ് എൻ്റെ കൂടെ ഉണ്ടായിരുന്നു അവിടെ. അമ്മയുടെ നാൽപ്പത്തൊന്ന് കഴിയും വരെ എൻ്റെ ഹസ്ബൻഡ് എന്നെ വിട്ട് ഒരിടത്തും പോയിട്ടില്ല. എൻ്റെ കൂടെ തന്നെ എൻ്റെ വീട്ടിലുണ്ടായിരുന്നു അവിടെ. എൻ്റെ ചേട്ടൻ എൻ്റെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ എനിക്കറിയത്തില്ല എൻ്റെ ജീവിതം ഇനി എങ്ങോട്ട് എങ്ങനെയാണെന്ന്. വേറെ ആരുമില്ല. അപ്പോൾ എൻ്റെ ചേട്ടനാണ് എൻ്റെ കൂടെ എല്ലാത്തിനും കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്ത് എൻ്റെ എക്സാംസിന് വേണ്ടി പേപ്പേഴ്സൊക്കെ ഫോണിലൊക്കെ ടീച്ചറും കുട്ടികളും ഫ്രണ്ട്സും ഒക്കെ അയച്ചു തന്നു നോട്ട്സൊക്കെ. അതൊക്കെ പ്രിൻ്റ് ഔട്ട് എടുത്ത്, അതുവരെയും എൻ്റെ അമ്മയായിരുന്നു അതിൻ്റെ പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്ത് സ്റ്റാപ്ലെയർ വരെ അടിച്ച് എനിക്കെടുത്ത് തരുന്നത്. പക്ഷെ അന്ന് എൻ്റെ ചേട്ടനാണ് ആ സ്ഥാനത്ത് നിന്ന് എല്ലാം ചെയ്തു തന്നെ എനിക്ക്.
നിനക്ക് സാധിക്കും, നിനക്ക് നീ പറ്റും, പരീക്ഷ എഴുതാൻ പറ്റും, നീ പഠിച്ചാൽ മതിയെന്ന്. പക്ഷേ ഞാൻ അപ്പോൾ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ചേട്ടാ ഞാൻ പഠിച്ചതെല്ലാം മറന്നുപോയി, കാരണം എൻ്റെ അമ്മ മരിച്ച ആ ഒരു ഇതിൽ നിന്ന് ഞാൻ മാറിയിട്ടില്ല, എന്ത് ചെയ്യും എന്ന് പറഞ്ഞു. അപ്പോൾ ചേട്ടൻ പറഞ്ഞ്, സാരമില്ല, നിനക്ക് പറ്റും, നീ ഇരുന്ന് ആലോചിച്ചാൽ മതി, ഒന്ന് വായിച്ച് നോക്കിയാൽ മതി, അപ്പം നിനക്ക് പറ്റും, നിനക്ക് ഓർമ്മ വരും, നീ നിൻ്റെ അമ്മയെ ഓർത്ത് നോക്കുക, അമ്മ എന്തുമാത്രം കഷ്ടപ്പെട്ടാണ് നിന്നെ വളർത്തിയതെന്ന് പറഞ്ഞു. ശരിയാണ്, ഒരുപാട് കഷ്ടപ്പാടുകൾ അനുഭവിച്ച് തന്നെയാണ് ഇതുവരെ എത്തിയത്. അതിൽ നിന്നൊക്കെ വീണു പോവാതെ എൻ്റെ അമ്മ എന്നെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇതുവരെ എത്തിച്ച്. അതുകൊണ്ട് അത് ഞാൻ മാത്രം മനസ്സിൽ കണ്ടുകൊണ്ടായിരുന്നു പിന്നീട് ഞാൻ പഠിച്ചത്. അങ്ങനെ ഞാൻ എക്സാമായി, ഞാൻ വീട്ടിൽ ഇരുന്ന് പഠിച്ചു. ഇൻറ്റേർണൽ എക്സാമിനും പഠിക്കണമല്ലോ, പഠിച്ചു. ചേട്ടൻ തന്നെ എന്നെ കോളേജിൽ കൊണ്ട് വിട്ട് കോളേജിലിരുന്ന് ഞാൻ ഇൻറ്റേർണൽ എക്സാംസ് എഴുതി വന്നു. അത് കഴിഞ്ഞിട്ടൊരു പി ടി എ മീറ്റിംഗ് വിളിച്ചായിരുന്നു. അപ്പോൾ എൻ്റെ ക്ലാസ്സിലുള്ള എല്ലാവരുടെയും അച്ഛൻ അല്ലെങ്കിൽ അമ്മ അവർ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ വേറെ ജില്ലകളിലൊക്കെ പഠിക്കുന്ന കുട്ടികളുണ്ടായിരുന്നു എൻ്റെ ക്ലാസ്സിൽ. അപ്പോൾ അവരുടെയൊക്കെ വരാൻ പറ്റാത്ത പേരൻസിന് അവർ ഓൺലൈനായിട്ട് അവരും ഗൂഗിൾ മീറ്റ് വഴി ഉണ്ടായിരുന്നു, അവർ അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം എൻ്റെ സ്ഥാനത്ത് എനിക്ക് വേണ്ടി എൻ്റെ അച്ഛനും അമ്മയും ഇല്ലാത്തതുകൊണ്ട് അതിന് പകരം വന്ന എൻ്റെ ചേട്ടനായിരുന്നു. അപ്പം എൻ്റെ ചേട്ടൻ, എൻ്റെ ഹസ്ബൻഡ് വന്നു അവിടെ ഇരുന്നു. അപ്പോഴാണ് മാം മാമിൻ്റെ സബ്ജക്റ്റ് പഠിപ്പിച്ച എൻ്റെ സബ്ജക്റ്റിൻ്റെ പേപ്പർ, ഇൻറ്റേ ഇൻറ്റേർണൽ എക്സാമിൻ്റെ പേപ്പർ മാർക്ക് ഇട്ടിട്ട് തരുന്നത്. പാരൻസിനെ ഇരുത്തിക്കൊണ്ടാണ് തന്നത്. അന്ന് തന്നപ്പോൾ മാം ഇങ്ങനെ എല്ലാവർക്കും മാർക്കിൻ്റെ ഷീറ്റ് ഇങ്ങനെ കൊടുത്തു, പേര് വിളിച്ച് കൊടുത്തു. അപ്പോൾ പേര് വിളിച്ച് ഇങ്ങനെ കൊടുത്തു. അപ്പോൾ കൊടുത്തപ്പം എൻ്റെ പേര് വിളിച്ച് തന്നപ്പോഴും മാം ഒരു കാര്യം പറഞ്ഞു, ഈ പേപ്പറിൽ ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിച്ചിരിക്കുന്നത് ശ്രീജയാണ്. ശ്രീജ ഇങ്ങനത്തെ ഒരു അവസ്ഥയിൽ ഇരുന്നു കൊണ്ട് വന്നിട്ടും ഇത്രയും മാർക്ക് വാങ്ങിച്ച് എന്ന് പറഞ്ഞു. എന്ന് പറഞ്ഞിട്ടാണ് മാം എനിക്ക് പേപ്പർ തന്നത്. ആ നിമിഷം നിങ്ങൾക്ക് ആർക്കും പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് എനിക്കറിയത്തില്ല. അപ്പം എനിക്കൊരുപാട് സങ്കടവും സന്തോഷവും എന്താണെന്ന് വെച്ചാൽ മാം അങ്ങനെ പറഞ്ഞപ്പോൾ ആ നിമിഷം എൻ്റെ അമ്മയായിരുന്നു ഉണ്ടായിരുന്നെങ്കിൽ വെച്ചാൽ എൻ്റെ അമ്മയ്ക്ക് പേരൻസ് മീറ്റിങ്ങിനൊക്കെ വിളിക്കുമ്പോൾ വരാനും ക്ലാസ്സിലുള്ള ഫ്രണ്ട്സിനെ കാണാനും ടീച്ചേഴ്സിനെയൊക്കെ പരിചയപ്പെട്ടൊക്കെ നിൽക്കാനും ഇങ്ങനെ പി ടി എ മീറ്റിങ്ങിലൊക്കെ വരാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. മാം ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ എനിക്കൊരുപാട് സങ്കടമായി. അപ്പോൾ ഞാനിങ്ങനെ ഒരു നിമിഷം എൻ്റെ കണ്ണടച്ചപ്പോൾ എൻ്റെ മുമ്പിൽ എൻ്റെ അമ്മ വന്ന് നിൽക്കും പോലെ എനിക്ക് ഫീൽ ചെയ്തു.
എൻ്റെ അമ്മ എൻ്റെ മുമ്പിൽ വന്നിങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുക, നീ എന്തിനാ വിഷമിക്കുന്നത്, ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ടല്ലോ, എല്ലാം കണ്ടോണ്ട് ഞാൻ നിൻ്റെ കൂടെ തന്നെ ഉണ്ട്, നീ ഒരിക്കലും വിഷമിക്കരുത് എന്ന് എൻ്റെ അമ്മ എൻ്റെ അടുത്ത് പറയും പോലെ തോന്നി. തേർഡ് സെം യൂണിവേഴ്സിറ്റി എക്സാം എഴുതി കഴിഞ്ഞു. നല്ല പേടിയുണ്ടായിരുന്നു, എക്സാമൊക്കെ ഞാൻ എങ്ങനെ എഴുതും, പഠിച്ചതൊക്കെ എനിക്ക് ഓർമ്മ വരുമോ? കാരണം എന്തോ എൻ്റെ അമ്മ മരിച്ചതിന് ശേഷം എനിക്കിപ്പോഴും ഞാൻ പറയുകയാണ്, അമ്മ മരിച്ചതിന് മുമ്പ് വരെയുള്ള കാര്യങ്ങൾ എനിക്ക് പലതും ഇപ്പോഴും എനിക്ക് ഓർമ്മയില്ല. കാരണം ഞാൻ അറിഞ്ഞുകൊണ്ടോ അറിയാതെയോ മറന്നുപോയ കാര്യങ്ങളാണതൊക്കെ. ഞാൻ ചിലതൊക്കെ മറക്കാൻ ശ്രമിക്കുന്നതാണ്. എക്സാമൊക്കെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് കുറച്ച് നാൾ കഴിഞ്ഞതിന് ശേഷം അടുത്ത ഫോർത്ത് സെമ്മിൻ്റെ എക്സാം എപ്പോൾ വേണോ വരാമെന്ന് മാം പറഞ്ഞുകൊണ്ടിരുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഞങ്ങൾക്കപ്പോൾ ഇൻറ്റേൺഷിപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇൻറ്റേൺഷിപ്പിനൊക്കെ നമ്മൾ ഒരു മാസത്തെ ഇതിനൊക്കെ പോയി തിരിച്ച് വന്ന് ഈ എക്സാമിൻ്റെ ഡേറ്റ് വന്നെന്ന് അറിയുന്നതിന് ഒരാഴ്ച മുമ്പ്, ഒന്ന് രണ്ടാഴ്ചകൾക്ക് രണ്ട് രണ്ട് ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പായിട്ടായിരുന്നു ഞാൻ പ്രഗ്നൻ്റ് ആണെന്നുള്ള കാര്യം അറിഞ്ഞത്. അപ്പോൾ അതിൻ്റെ ഒരിതുണ്ട്, ആദ്യത്തെ മാസം ഒക്കെ അധികം ട്രാവൽ ചെയ്യാൻ പാടില്ല. എന്ന് വെച്ചാൽ എൻ്റെ വീട്ടിൽ നിന്ന് ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങ് വരാൻ വേണ്ടി കുറേ ദൂരമുണ്ട്. അപ്പം അത്രയും ട്രാവൽ ചെയ്തുകൂടാന്ന് ഡോക്ടർ പറഞ്ഞു. ട്രാവൽ ചെയ്ത് വരുമ്പം പാടാണ്, നല്ല റെസ്റ്റ് എടുക്കണം ആദ്യത്തെ മൂന്ന് മാസം എന്നൊക്കെ പറഞ്ഞു. ഞാനത് മാമിനോട് പറഞ്ഞു. മാം പറഞ്ഞു സാരമില്ല, റെസ്റ്റ് എടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്തായിരുന്നു പിന്നീട് കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും എക്സാമിൻ്റെ ഡേറ്റ് വന്നു എന്നറിഞ്ഞത്. അപ്പം മാം പറഞ്ഞു, ശ്രീജ ഓൺലൈനിൽ കൂടെ അസൈൻമെൻറ്റ്സൊക്കെ എടുക്കണം, അത് കഴിഞ്ഞതിന് ശേഷം ഇൻറ്റേർണൽ എക്സാം എഴുതാൻ വരണം എന്നൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ ആ ഓക്കെ മാം എന്നൊക്കെ പറഞ്ഞു. ഇൻറ്റേർണൽ എക്സാമിന് മാത്രമേ ഞാൻ കോളേജിൽ പോയി ഇൻറ്റേർണൽ എക്സാംസ് എഴുതി. നോട്ട്സൊക്കെ നമ്മുടെ ഗ്രൂപ്പുകളിലൊക്കെ വന്ന് അതിനെയൊക്കെ പ്രിൻ്റ് ഔട്ടൊക്കെ എടുത്തു. അങ്ങനെ ക്ലാസ് അതിൻ്റെയൊക്കെ എടുത്തിട്ട് പിന്നെ മെയിൻ എക്സാമിന് മാത്രമാണ് ഞാൻ പിന്നീട് വീണ്ടും കോളേജിലോട്ട് പോയത്. അപ്പോൾ മെയിൻ എക്സാമിന് പോയി. അപ്പോഴും ചേട്ടൻ തന്നെ കൊണ്ട് വിട്ട് എക്സാമിനൊക്കെ പോയി. എക്സാം കഴിഞ്ഞു, ഞാൻ വീട്ടിൽ പിന്നെ ക്ലാസ്സൊക്കെ കഴിഞ്ഞല്ലോ, ഞാൻ വീട്ടിൽ വന്നു. ഇങ്ങനെയാണ് ഞാൻ എൻ്റെ പി ജിയുടെ ഓരോ എക്സാംസും എഴുതിയത്. എല്ലാ എക്സാംസിൻ്റെ റിസൾട്ട് പിന്നെ ലേറ്റായി പിന്നീട് പിന്നീടാണ് വരുന്നത്. അപ്പോൾ ഈ അവസാനം കൊണ്ടാണ് ആദ്യത്തെ ഒരു സെം എക്സാമിൻ്റെ മാത്രമാണ് നേരത്തെ വന്നത്. ബാക്കിയുള്ളതെല്ലാം ഒരുമിച്ചാണ് അടുത്തടുത്തടുത്ത ദിവസങ്ങളിലായിട്ടൊക്കെയാണ് നമുക്ക് റിസൾട്ട്സൊക്കെ വന്നത്. ഞാൻ എൻ്റെ പരമാവധി പരിശ്രമിച്ചാണ് ഞാൻ എല്ലാം പഠിച്ചെഴുതാറ്. അപ്പം അങ്ങനെ പഠിച്ചെഴുതിയപ്പോൾ എനിക്ക് ഫസ്റ്റ് ക്ലാസ്സോട് കൂടി തന്നെ എനിക്ക് പി ജി പാസ്സാവാൻ വേണ്ടി പറ്റി. അതെനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഈ സമയം എൻ്റെ അച്ഛനും എൻ്റെ അമ്മയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ അവർക്ക് ഒരുപാട് സന്തോഷമായേനെ, എനിക്കറിയാം. അതുകൊണ്ട് തന്നെ ഈ സർട്ടിഫിക്കറ്റ് ഞാനിത് ഓപ്പൺ ചെയ്തിട്ടില്ല. അവരുണ്ടായിരുന്നെങ്കിൽ അവർ തന്നെ ആയിരിക്കും ഇതെടുത്ത് വെച്ച് ഓപ്പൺ ചെയ്തത്. അതുകൊണ്ട് ഞാൻ ഇപ്പോഴും ഈ പ്രാവശ്യവും എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും ഫോട്ടോ വെച്ചിട്ട് അവരുടെ മുമ്പിൽ ഇത് വെച്ച് അവരുടെ അനുഗ്രഹം വാങ്ങിച്ചിട്ട് മാത്രമേ ഞാനിത് ഓപ്പൺ ചെയ്യുള്ളൂ. അവരെ മുമ്പിൽ വെച്ച് തന്നെ ഞാനാണത് ഓപ്പൺ ചെയ്യുന്നത് എങ്കിൽ പോലും എൻ്റെ മനസ്സുകൊണ്ട് ഞാൻ കാണുന്നത് അവരാണത് തുറന്ന് നോക്കുന്നതെന്നാണ്. കാരണം അതിനുശേഷം മാത്രമേ ഞാനിത് നോക്കത്തുള്ളൂ.
ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട എല്ലാവർക്കും ഒരുപാട് നന്ദി.